അങ്ങനെ കടലിൽ യുദ്ധക്കപ്പലുകളൊക്കെ തന്നെ ഒന്നൊന്നായി നിരന്നു. നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളിൽ നിന്നും പോർമുനകൾ പറന്നുയർന്നു. ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ച് ഹെലികോപ്റ്റർ മുതൽ കടലിനടിയിൽ അന്തർവാഹിനികൾ വരെ നിരന്നപ്പോൾ തിരുവനന്തപുരത്തെ ശംഖുമുഖം കടൽക്കരുത്തിന്റെ വിസ്മയ കാഴ്ചയാണ് ജനങ്ങൾക്ക് മുന്നിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുക്കിയത്, ഇന്നും കാണാനായി സാധിക്കുന്നത്. ആകാശത്ത് ഫൈറ്റർ ജെറ്റുകളുടെ ഇരമ്പലാണ് എങ്ങും കേൾക്കാനായി സാധിക്കുന്നത്. ഹെലികോപ്റ്ററുകളുടെ ഇടിമുഴക്കം, കടലിൽ ഇളകിമറിയുന്ന തിരമാലകളെയൊക്കെ കീറിമുറിച്ചുകൊണ്ട് രാജകീയമായ കടന്നുവരവായിരുന്നു ആ യുദ്ധക്കപ്പലുകൾ നടത്തിയത്. INS ശ്രേണിയിലുള്ള യുദ്ധക്കപ്പലുകൾ വിക്രാന്ത് മുതൽ സുദർശിനി വരെ ഏവരെയും ഞെട്ടിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ശംഖുമുഖം ബീച്ച് അങ്ങനെ യുദ്ധമുഖത്തകപ്പെട്ട ഒരു തുറമുഖ നഗരം പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാഗരങ്ങൾ വിറപ്പിക്കുന്ന ഒരു മഹാഗർജനമായി ഇന്ത്യയുടെ കരുത്തായ നാവികസേനയുടെ സമുദ്ര സൈന്യത്തിന്റെ ദിനാഘോഷങ്ങൾക്ക് വേദിയാവുകയാണ് തലസ്ഥാന നഗരി. സാധാരണയായി ഡിസംബർ 4-നാണ് നാവികസേനാ ദിനം ആഘോഷിക്കാറുള്ളതെങ്കിലും ഇത്തവണ രാഷ്ട്രപതിയുടെ സൗകര്യം മാനിച്ചുകൊണ്ട് ആഘോഷങ്ങൾ ഒരു ദിവസം നേരത്തെ മാറ്റുകയായിരുന്നു. ഇന്ന് നടക്കുന്ന നാവിക ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങളുടെ ഫുൾ ഡ്രസ് റിഹേഴ്സൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. ലോകരാജ്യങ്ങൾ തന്നെ ഏറെ അത്ഭുതത്തോടെയും ആകാംക്ഷയോടുകൂടിയും ഉറ്റുനോക്കുന്ന ശംഖുമുഖം, പ്രത്യേകിച്ചും പാകിസ്ഥാൻ. അതിന് കാരണവുമുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യൻ നാവികസേനയുടെ ഈ കരുത്തേറിയ പ്രകടനത്തിൽ പാകിസ്ഥാൻ വിരണ്ടുപോകുന്നു എന്നുള്ളത്. ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന പേര് മാത്രം മതി അതിന് ഉദാഹരണമായി. karachi തുറമുഖം കത്തിയെരിഞ്ഞ ആ രാത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഇന്നവിടെ അവശേഷിക്കുന്നില്ല. പാകിസ്ഥാനെ വിറപ്പിച്ച ഓപ്പറേഷൻ ട്രൈഡന്റ് എന്താണ് എന്നുള്ളത് മാത്രം പരിശോധിച്ചാൽ മതി ഇന്ത്യൻ നാവികസേന എത്രത്തോളം കരുത്താർജിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിവരിക്കാൻ. നാവികസേനയുടെ തന്നെ യശസ് ലോകമെമ്പാടും വാഴ്ത്തിപ്പാടിയൊരു പോരാട്ടമായിരുന്നു, വീരോ ഇതിഹാസ ചരിത്രമായിരുന്നു 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. അന്ന് karachi തുറമുഖത്തെ വിറപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ഐതിഹാസിക വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ Navy Day. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്നിട്ടുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ നാവിക ആക്രമണങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ലോകത്ത് ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ഓപ്പറേഷൻ ട്രൈഡന്റ്. ഇന്നത്തെ കരുത്തുറ്റ നാവികസേനയുടെ നിലയിലേക്കുള്ള യാത്രയിൽ വലിയ അടിസ്ഥാനം തന്നെ പാകിയ ഒരു വിശേഷമായിരുന്നു അന്ന് സംഭവിച്ചത്. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സേന പാകിസ്ഥാൻ അന്തർവാഹിനിയെ കടലിൽ മുക്കിയ വിഷയം വരെ അതിൽ ഏടുകളിൽ എഴുതി ചേർക്കാവുന്നതാണ്. PNS Ghazi എന്ന മുങ്ങിക്കപ്പലിനെ ആയിരുന്നു ഇന്ത്യയുടെ കരുത്തിൽ മുക്കിയത്. വിശാഖപട്ടണത്ത് പോയി ഇന്ത്യയുടെ INS വിക്രാന്തിനെ മുക്കുക എന്ന ദൗത്യം, ഇന്ത്യയുടെ കിഴക്കൻ നാവിക കേന്ദ്രങ്ങളിൽ കടൽ മൈനുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യം, ഇതൊക്കെയായി തന്നെയായിരുന്നു ഗാസി ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചത്.
71 നവംബർ 14-ാം തീയതിയായിരുന്നു കറാച്ചിയിൽ നിന്നും യാത്ര പുറപ്പെട്ടത്. പക്ഷേ ആ യാത്ര കൃത്യമായി തിരിച്ചറിഞ്ഞ് എന്നേക്കുമായി ഇന്ത്യൻ നേവി കൃത്യമായ ഒരു മറുപടി നൽകി. മറ്റൊരു കപ്പലിനെ വിക്രാന്തായി തെറ്റിദ്ധരിപ്പിച്ച് ആ തന്ത്രം മെനയുകയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാനിലെ സൈനികരാരും തന്നെ തിരിച്ചറിയാത്ത രീതിയിൽ തന്ത്രപരമായ നീക്കം. അങ്ങനെ ഡിസംബർ 3-ന് ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിനുള്ള പടപ്പുറപ്പാടായി. അതിർത്തി മേഖലകളിലൊക്കെ തന്നെ യുദ്ധം ആരംഭിച്ചു. നാവികസേന കറാച്ചി തുറമുഖത്തെ ആക്രമിക്കാനുള്ള പദ്ധതി മെനഞ്ഞു. പാകിസ്ഥാൻ നാവികസേനയുടെ തന്നെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രം തന്നെയാണ് കറാച്ചി തുറമുഖം. അവിടെ ഒരു നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ നമുക്കറിയാം പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയുടെ മൂന്നിലൊന്ന് തന്നെ മുങ്ങിപ്പോകുമെന്നുള്ളത്. തുറമുഖത്ത് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പിന്നീട് പാകിസ്ഥാന് കഴിയില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യയുടെ വജ്രായുധമായി അന്ന് പ്രവർത്തിച്ച ഓസ 1 മിസൈൽ ബോട്ടുകൾ. 60കളുടെ അവസാന ഘട്ടത്തിലായിരുന്നു ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഓസ 1 എന്ന പേരുള്ള 8 മിസൈൽ ബോട്ടുകൾ വാങ്ങിയത്. INS Nipat, INS Nirghat, INS Veer എന്നീ പേരുകളായിരുന്നു ഈ ബോട്ടുകൾക്ക് ഇട്ടത്. ആക്രമണത്തിന് നിയോഗിക്കപ്പെട്ടതും ഈ ബോട്ടുകളായിരുന്നു. കില്ലർ സ്ക്വാഡ്രൺ എന്നായിരുന്നു ഇതിനെ അറിയപ്പെട്ടിരുന്നത്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിൽ ഉയർന്ന ജനരോഷവും മറ്റ് സംഗതികളുമൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായി തന്നെ പടപ്പുറപ്പാട് നടത്താം എന്ന് തീരുമാനിച്ചു. കാര്യം മറ്റൊരു യുദ്ധത്തിന് സാധ്യത ഉണ്ടായി വരുന്നു എന്ന വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ ഈ ബോട്ടുകൾ ഇന്ത്യ വാങ്ങിയത്. കപ്പലുകളെ തകർക്കാൻ കഴിയുന്ന സ്റ്റൈക്സ് മിസൈലുകളും അത്യാധുനിക റഡാറുകളും ഈ ബോട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതിനുള്ള ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ പരിധിയിൽ മാത്രമേ ആക്രമണം നടത്താനായി സാധിക്കൂ. ഏറെ റേഞ്ച് കുറവുള്ള, അധികം സഞ്ചരിക്കാൻ കഴിയാത്ത ഓസ എങ്ങനെയായിരിക്കും കിലോമീറ്ററുകൾ താണ്ടി കറാച്ചിയിലെത്തുക? ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു അത്. എന്നാൽ അന്ന് നാവികസേനയുടെ കരുത്തുറ്റ ബുദ്ധിമാന്മാരായിട്ടുള്ള ഓഫീസർമാർ അതിനുള്ള മറുവിധി കണ്ടെത്തി. ഓസ ബോട്ടുകളെ എങ്ങനെയും കറാച്ചിയിൽ എത്തിക്കണം. അതിനായി കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപത്തെത്തിക്കുക. ഓപ്പറേഷൻ ട്രൈഡന്റ് വളരെ വ്യത്യസ്തമായി മാറിയതും ഇവിടെയായിരുന്നു. ഒരിക്കലും പാകിസ്ഥാൻ സൈന്യം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമണം. കപ്പലുകളിലൂടെ ആയിരുന്നില്ല ഇന്ത്യ ആക്രമണം നടത്തിയത്, മറിച്ച് ഈ കുഞ്ഞൻ ബോട്ടുകളെ ഇറക്കിയായിരുന്നു തുറമുഖം കത്തിച്ചത്. കറാച്ചി തുറമുഖത്തെ ഇങ്ങനെ ആക്രമിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയാണ് ഇന്ത്യൻ നേവി വിജയക്കൊടി നാട്ടിയത്. കപ്പലുകളെ തകർത്ത് ബോട്ടുകൾ കറാച്ചി തീരത്തെ ഇന്ധന സംഭരണികളെ, ഓയിൽ ടാങ്കറുകളെ ഒക്കെ തന്നെ ആക്രമിച്ചു. ഓയിൽ സ്റ്റേഷനുകളിലേക്ക് ആക്രമണം കടുപ്പിച്ചു. മിസൈലുകൾ വന്ന് വീണതോടെ കൂറ്റൻ ഇന്ധന ടാങ്കറുകൾക്ക് തീപിടിച്ചു. കറാച്ചി ഹാർബറിൽ വലിയ തോതിൽ തന്നെ തീപിടുത്തമുണ്ടായി. തീയണയ്ക്കാൻ പാകിസ്ഥാൻ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. 7 ദിവസം എടുത്തു എന്നുള്ളതാണ് ചരിത്രത്തിന്റെ ഏടുകളിൽ ഇന്നും കുറിച്ചു വെച്ചിരിക്കുന്നത്. കറാച്ചിയിലെ റിഫൈനറികൾ കത്തിയെരിഞ്ഞ ആ വെളിച്ചം 60 കിലോമീറ്റർ അകലെ വരെ കാണാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയധികം പടുകൂറ്റൻ നഷ്ടമായിരുന്നു ഇന്ത്യ അന്ന് പാകിസ്ഥാൻ ഉണ്ടാക്കിയത്. അതിന്റെ ആഘാതത്തിൽ നിന്നും ഇന്നും കറാച്ചിക്ക് കരകയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇത്ര വലിയൊരു ആക്രമണം നടത്തിയിട്ട് പോലും തിരിച്ചടിക്കാൻ പോലും കെൽപ്പില്ലാതെ പാകിസ്ഥാൻ കേഴുകയായിരുന്നു.
ഇന്ത്യൻ ഭാഗത്ത് യാതൊരുവിധ നാശനഷ്ടങ്ങളുമില്ലാതെ കൃത്യമായി ഈ ദൗത്യം പൂർത്തീകരിക്കാൻ, വിജയകരമായി പൂർത്തീകരിക്കാൻ, 3 ബോട്ടുകളും സുരക്ഷിതമായി മുംബൈയിൽ തിരിച്ചെത്തിക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് സാധിച്ചു. അങ്ങനെ ഈ കടൽ യുദ്ധത്തിലൂടെ ആധിപത്യം നേടിയെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തും തന്ത്രവും ലോകത്തിന് തന്നെ കാണിച്ചു കൊടുത്ത ആ രാത്രിയുടെ ഓർമ്മയാണ് ഇന്ന് Navy Day ആയി ആചരിക്കുന്നത്. രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന നാവികസേനയുടെ കരുത്തുറ്റ പോരാട്ട വീരന്മാർക്ക് ഒരു വലിയ സല്യൂട്ട് നൽകുകയാണ് ഈ ദിവസത്തിലൂടെ നാം. ഇന്ന് ഇന്ത്യയുടെ നാവികസേന പ്രശസ്തിയുടെ കൊടുമുടികൾ താണ്ടിക്കൊണ്ടിരിക്കുന്നു. ഒട്ടനേകം രക്ഷാദൗത്യങ്ങളിലും കടൽ കൊള്ളക്കാരെ തുരത്തുന്ന ദൗത്യങ്ങളിലും ഇന്ത്യൻ നാവികസേന പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സമുദ്രാതിർത്തി കാത്തു സൂക്ഷിക്കുന്നു. ഇന്ത്യൻ സമുദ്രമേഖലയിലെ തന്നെ പ്രധാന ശക്തിയായി ഇന്ന് ഇന്ത്യൻ നാവികസേന മാറിക്കൊണ്ടിരിക്കുന്നു.